ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെല്ലാം പൗരന്മാർ നികുതി കൊടുക്കും. ഡെൻമാർക്കിൽ പശുക്കൾ നികുതി കൊടുക്കണമെന്നൊരു വാർത്ത കേൾക്കുന്നു. എന്തിനു വാസ്തവമുണ്ടോ?
ആ വാസ്തവമുണ്ട്. അത് ഈ പശുക്കളുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഈ കാർബൺ എമിഷൻ,
ഉം, ഉം.
ഈ ആഗോള താപനം എന്ന് പറയാറില്ലേ, ഈ അന്തരീക്ഷത്തിനെ ആഗോളമായിട്ട് ചൂട് പിടിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഒരു വർഗം കന്നുകാലികളാണ്.
ആ, അതെ. ആ. ഓ. ആ.
അപ്പോൾ അതുകൊണ്ട് 2030 മുതൽ കന്നുകാലികൾ, പന്നി, പ്രത്യേകിച്ച് ഈ പശുക്കൾ,
ഉം, ഉം.
പിന്നെ പശുക്കൾക്ക് നികുതി കൊടുക്കാൻ പറ്റില്ലല്ലോ, ഇതിനെ വളർത്തി ഉടമസ്ഥന്മാർ ആ നികുതി കൊടുക്കുക എന്നുള്ളതാണ്.
ഇല്ല, ഉടമസ്ഥനുണ്ട്.
പക്ഷെ ഓരോ പശുവിനും നികുതി എന്ന് പറഞ്ഞ രീതിയിലാണ് ഡെൻമാർക്കിൽ കാർബൺ നികുതി കൊണ്ടുവന്നിരിക്കുന്നത്.
ഉം, ഉം.
ഇത് ഈ മീഥെയ്ൻ വാതകം ഉണ്ടല്ലോ, അത് ഈ അയവിറക്കുന്ന ഈ വർഗത്തിൽപ്പെടുന്ന ജീവികൾ വായിൽ കൂടി ആണ് പുറത്തേക്ക് വിടുക മീഥെയ്ൻ.
ആ. ഉം. ആ.
അപ്പോൾ ക്ഷീരകർഷകർ വർഷം $96 ഒരു പശുവിന് $96 നിരക്കിലാണ് നികുതി കൊടുക്കേണ്ടത്.
ഉം. ഒരു പശുവിൻ്റെ നികുതി അല്ലേ?
ഒരു പശുവിന് $96. അപ്പോൾ ഈ ക്ലൈമറ്റ് ചേഞ്ച്, അന്തരീക്ഷത്തിൽ വരുന്ന വലിയ മാറ്റങ്ങൾ, ഇതിനെതിരെ ആഗോളമായിട്ട് വലിയ ഫൈറ്റ് നടക്കുന്നുണ്ട്. ഇന്ത്യയുമൊക്കെ അത്തരം രാജ്യങ്ങളിലൊക്കെ ഒപ്പിടുന്നതാണ്.
ഉം. ആ,
അപ്പോൾ ഇലക്ട്രിക് വെഹിക്കിൾസുമൊക്കെ ധാരാളം കൂട്ടാനുമൊക്കെ എല്ലായിടത്തും ആ റിക്ഷകൾ പോലുമൊക്കെ ഇലക്ട്രിക്കും ഒക്കെ ആക്കാനൊക്കെ തീരുമാനങ്ങളൊക്കെ ഉണ്ട്.
തീരുമാനമായിട്ടുണ്ട്. ഉം.
ഇന്ത്യ ഈ 2030 ഒരു ടാർഗറ്റൊക്കെ ആയിട്ട് രാജ്യങ്ങളൊക്കെ നിശ്ചയിച്ചിട്ടുണ്ട്, കാർബൺ എമിഷൻ നമ്മൾ ഇത്ര കുറയ്ക്കണം എന്നൊക്കെ.
ആ, കുറയ്ക്കണമെന്നൊക്കെ. ഉം.
അപ്പോൾ സാധാരണഗതിയിൽ ഇത് വരുന്നത് ഊർജവുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. വ്യവസായങ്ങളൊക്കെയാണല്ലോ പുറന്തള്ളുക.
അതെ.
അതുപോലെ കാറുകളില്ലേ, വഴിയിലൊക്കെ ഓടുന്ന കാറുകൾ, അതിൻ്റെയൊക്കെ എമിഷൻസ് ഉണ്ടല്ലോ, പുകയിൽ നിന്നൊക്കെയാണ് വരിക.
ഉം. ആ. ആ. പുക. ആ.
അങ്ങനെ അല്ലാതെ വരുന്ന ഏക ഒരു സംഭവമാണ് ഈ കന്നുകാലികൾ എമിഷൻ എന്ന് പറയുന്നത് അവർ ചെയ്യുന്നത്.
ഓ. ആ. ഉം.
അപ്പോൾ 2030 46% ഈ ഡെൻമാർക്കിലെ ഈ കാർബൺ വിസർജനം,
ഉം. ഉം.
കാർബൺ എമിഷൻ, അത് ഈ കന്നുകാലി രംഗത്തു നിന്നായിരിക്കുന്നതാണ് കണക്ക്. അതായത് അവിടെ ഉണ്ടാവുന്ന ഈ കാർബൺ എമിഷൻ 2030 പകുതിയും കന്നുകാലി കാർഷിക രംഗത്ത് നിന്നായിരിക്കുന്നതാണ് അവർ കണക്ക് കൂട്ടിയിരിക്കുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ പശുവും പന്നിയും 300 ക്രോണർ, അതായത് $58, അതായത് 1 ടൺ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ ഈക്വലൻ്റ്, അതിന് തുല്യമായിട്ട് ഉള്ള എമിഷൻ ഉണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ അതിൻ്റെ തുകയായിട്ടാണ് ഈ 300 ക്രോണർ നിശ്ചയിച്ചിരിക്കുന്നത് നികുതിയായിട്ട്.
ആ. ഉം.
2035 ഇത് 750 ക്രോണറായിട്ട് 5 കൊല്ലം കഴിയുമ്പോൾ കൂട്ടാനും തീരുമാനിച്ചിട്ടുണ്ട്.
ആ. ഉം.
ഈ ജൂൺ അവസാനം, ഈ കഴിഞ്ഞ ജൂൺ അവസാനം ഭരണകക്ഷി, പ്രതിപക്ഷം, കർഷകർ, വ്യവസായികൾ എല്ലാവരും കൂടിയിട്ട് ഒരു ഉടമ്പടിയിൽ ഇത് ഒപ്പുവെച്ചിട്ടുണ്ട്, ഇത് നടപ്പാക്കുന്ന കാര്യത്തിൽ.
ഉം. ഉം. ആ. ഉം.
ഇനി ഇതിന് കരട് ബില്ലുമൊക്കെയായി ഇനി വേനൽ കഴിഞ്ഞിട്ട് പാർലമെൻറ്റിൻ്റെ അനുമതി ഇതിന് വേണം.
ആ.
എന്തായാലും നടപ്പാക്കുന്നത് 2030-ലാണല്ലോ.
ഉം.
2022 ഒക്ടോബറിൽ ലോകത്താദ്യമായിട്ട്, ഇപ്പോൾ ലോകത്തിലെ ഏക രാജ്യം ഡെൻമാർക്കായിട്ടുണ്ട്.
ഉം. ആ.
പക്ഷേ ഇത് ആദ്യം നടപ്പാക്കാൻ തീരുമാനിച്ചത് ലോകത്ത് ന്യൂസിലൻഡാണ്.
ആ.
2022 ഒക്ടോബറിൽ ന്യൂസിലൻഡിൽ ഇതിന് ബർപ്പ് ടാക്സ് എന്ന് പറയും.
ഉം.
ബർപ്പ് ടാക്സ് ആണ് ഈ വായിൽ കൂടി ഈ ഇത് പുറന്തള്ളുന്നത്, ഈ വായു മീഥെയ്ൻ പുറന്തള്ളുന്നത്.
ആ. വായു. ആ. ഉം.
അത് 2022 ഒക്ടോബറിൽ അവിടെ പ്രധാനമന്ത്രി ജസിന്ത ആർഡേൺ ആയിരുന്നപ്പോൾ ഇത് നടപ്പാക്കാനായിട്ട് തീരുമാനിച്ചിരുന്നു.
ഉം.
പക്ഷേ അത് നടപ്പാക്കാൻ തീരുമാനിച്ച് 2023 കഴിഞ്ഞ കൊല്ലം ആയപ്പോഴേക്കും ജസിന്ത ആർഡേൺ അവരുടെ ലേബർ പാർട്ടി തെരഞ്ഞെടുപ്പിൽ തോറ്റുപോയി. ഇതും ഒരു കാരണമാകാം.
ആ.
കാരണം അവിടെ കർഷകരുടെ ഭയങ്കരമായ നാഷണൽ പാർട്ടിയെ ജയിച്ച വലിയ പ്രതിഷേധം ഉണ്ടായിരുന്നു.
പ്രതിഷേധം. ആ.
ഈ ട്രാക്ടറും ഒക്കെ ആയിട്ട് നഗരങ്ങളിലൊക്കെ വലിയ പ്രകടനമൊക്കെ, ഗ്രാമങ്ങളിലാണല്ലോ ഈ ട്രാക്ടറും കൃഷി സ്ഥലമൊക്കെ, അതൊക്കെ നഗരങ്ങളിലൊക്കെ പോയിട്ട് വലിയ പ്രക്ഷോഭമൊക്കെ ഉണ്ടായിരുന്നു.
ആ. അതെ, അതെ. അതെ, അതെ. ആ. ഉം.
എന്നിട്ട് പുതിയ നാഷണൽ പാർട്ടി ജയിച്ചു വന്നു കഴിഞ്ഞപ്പോൾ അവർ ഈ കൊല്ലം ജൂൺ 16-ന് ആ നികുതി പിൻവലിച്ചു.
ഉം. ഓ.
അപ്പോൾ ഗ്രീൻ ഹൗസ് എമിഷൻസ് എന്നാണ് ഇതിന് പറയുന്നത്.
ആ.
അത് ഏറ്റവും കൂടുതൽ അവിടെ ഉണ്ടായിരുന്നതും കന്നുകാലിയിൽ നിന്നാണ്.
ഉം.
ഇനി ഇതെങ്ങനെയാണ് എന്ന് ഞാൻ പറയാം.
ഉം.
ഈ അയവെട്ടുന്ന മൃഗങ്ങൾ ഇങ്ങനെ മീഥെയ്ൻ പുറത്തേക്ക് വിടുന്നുണ്ട്.
ഉം. ഉം. ആ. ഉം.
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചവച്ചത് വയറ്റിൽ നിന്ന് ചവച്ച് വയറ്റിലേക്ക് പോകും.
ആ.
അതിൻ്റെ വയറിന് 4 അറയുണ്ട് പശുവിൻ്റെയൊക്കെ.
ആ. ആ.
എന്നിട്ട് അതിൽ ഒരു അറ റൂമൻ എന്ന് പറയും.
ആ
ആ റൂമൻ ഈ ചവച്ചിട്ട് കുറേ ആയത് ഈ റൂമൻ എന്ന് പറഞ്ഞ അറയിലേക്ക് പോകും.
ആ ആ കിടക്കുക.
ഇതവിടെ കിടക്കും.
ആ
ആ റൂമൻ എന്ന് പറഞ്ഞ അറയിൽ കിടക്കും.
ഉം.
അത് കഴിഞ്ഞ് ഈ പശുവും ആടും എരുമയും ഇതുപോലത്തെ ഒക്കെ അതിൻ്റെ ആമാശയത്തിലാണ് ഈ 4 അറ.
ഉം. ഉം. ആ
അപ്പോൾ ഇത് മുഴുവൻ ദഹിച്ചതായിരിക്കില്ല ഈ റൂമൻ എന്ന് പറഞ്ഞ അറയിൽ പോയി കിടക്കുന്നത്.
ആ
പക്ഷെ വീണ്ടും തിന്നണമെന്ന് തോന്നുമ്പോൾ ആ അറയിൽ നിന്ന് വീണ്ടും വായിലേക്ക് വരിക ഇത് പകുതി ചവച്ച സാധനം.
ആ ആ
എന്നിട്ട് അപ്പോൾ ആ റൂമനിൽ ഇത് പകുതി ഒക്കെ ഭാഗികമായി ദഹിച്ചവ സൂക്ഷിക്കുന്ന അറയാണത്.
ഉം.
അവിടെ ഇത് ഫെർമെൻറ്റ് ചെയ്യും, അഴുകും.
ആ ആ
അങ്ങനെ അഴുകുമ്പോഴാണ് ഈ മീഥെയ്ൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്.
ഓ
അതാണ് പിന്നെ വായിൽ കൂടി പുറത്തേക്ക് വരുന്നത്.
പുറത്തേക്ക് വരുന്നത്.
എന്നിട്ടത് വായിലെത്തിയിട്ട് വീണ്ടും ചവയ്ക്കുകയാണല്ലോ.
ആ
അങ്ങനെ ഗ്യാസ് പുറത്തേക്ക് വന്നുകൊണ്ട് വിട്ടുകൊണ്ടിരിക്കും.
ഉം.
അതാണ് ഗ്രീൻ ഹൗസ് മറ്റേ ഗ്യാസായിട്ട് പുറത്തേക്ക് തള്ളുന്നത്, ക്ലൈമറ്റ് ചേഞ്ചിനെ ബാധിക്കുന്നത്, ആഗോള താപനത്തിന് വലിയ രീതിയിൽ സംഭാവന നൽകുന്നത്.
ഉം.
ഇത് വ്യവസായ യുഗം ഒക്കെ വരുന്നതിന് മുമ്പ് തന്നെ ഈ അന്തരീക്ഷം ചൂടാകുന്നതിന് 30% കാരണം ഈ കന്നുകാലികളാണെന്നുള്ളത് കണ്ടെത്തിയിരുന്നതാണ്.
ഉം. ഉം. ആ
അപ്പോൾ അത് കഴിഞ്ഞുള്ള സ്ഥാനം കാർബൺ ഡൈ ഓക്സൈഡിനുള്ളൂ. കന്നുകാലി കഴിഞ്ഞിട്ടുള്ള സ്ഥാനം കാരണം കാറ് പോലുള്ള സംഗതികൾക്കൊക്കെ ഉള്ളൂ.
കാർബൺ ഡൈ ഉം.
അപ്പോൾ ന്യൂസിലൻഡിൽ 1 കോടി ആണ് കന്നുകാലികളുടെ എണ്ണം.
ഉം.
2.5 കോടി ആടുകളുണ്ട് അവിടെ.
ഉം.
രാജ്യത്തിൻ്റെ പകുതി എമിഷനും ഇതുവഴി ആണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്.
ഉം. ഉം.
ഇനി മീഥേൻ ഈ പശുക്കൾ പുറത്ത് വിടുന്നത് കൊണ്ട് ആ പശുക്കളിലെ ഈ റൂമൻ എന്ന് പറഞ്ഞാൽ മീഥൈൽ ആൽക്കഹോൾ ആണല്ലോ ചാരായം എന്ന് പറയുന്നത്.
ആ ആ
ഇനി അതുകൊണ്ട് ചാരായം ഉണ്ടാക്കാൻ പറ്റുമെന്ന് ആരെങ്കിലും പരീക്ഷിച്ച് നോക്കുമോ, ആരെങ്കിലും പരീക്ഷിച്ചിട്ടുണ്ടോ എന്നൊന്നും നമുക്കറിഞ്ഞുകൂടാ.
ഉം. ആ
എന്തായാലും ഈ ഡെൻമാർക്ക് ഈ നികുതി ഏർപ്പെടുത്തിയപ്പോഴാണ് എനിക്കും ഇതിൽ അത്യാവശ്യമൊക്കെ ധാരണ ഉണ്ടായത്, ഈ ഗവേഷണം നടത്തിയത് ഇത് ഇങ്ങനെ നോക്കുന്നതും.
ആ ആ ആ എന്തായാലും നമ്മൾ ഈ
നമ്മുടെ നാട്ടിൽ പശുക്കൾക്കൊക്കെ വലിയ സ്ഥാനമാണുള്ളത്,
അതെ അതെ. ഇപ്പോൾ എന്തായാലും ഈ ജനങ്ങൾ നികുതി കൊടുക്കുന്നവരെ പശുക്കളും നികുതി കൊടുക്കണം ഡെൻമാർക്കിൽ എന്ന് പറയുമ്പോൾ വാർത്ത കേൾക്കുമ്പോൾ ഒരു കൗതുകം തോന്നുമെങ്കിലും അതിൻ്റെ റിയാലിറ്റിയാണ് സാർ ഇപ്പം വ്യക്തമാക്കിയത്.
വളരെ ഗൗരവമുള്ളതാണ് അതിൻ്റെ സത്യം.
അതെ അതെ. ആ
കാരണം നമ്മളുടെ നാട്ടിൽ ഇപ്പോൾ പല ആളുകളും പല ലേഖനങ്ങളിലും പ്രബന്ധങ്ങളിലുമൊക്കെ
ആ
മറ്റേ സിസ്റ്റർ നിവേദിത ഇല്ലേ, ഭഗിനി നിവേദിത എന്ന് പറയുന്ന വിവേകാനന്ദൻ്റെ കൂടെയൊക്കെ
ആ അതെ. ആ ആ ഉം. ആ ഉണ്ടായിരുന്നു. ഉം.
സന്യാസിനിയായിട്ടുണ്ടായിരുന്ന സിസ്റ്റർ നിവേദിത തന്നെ അവരുടെ 4 ഭാഗങ്ങളായിട്ട് അവരുടെ പ്രബന്ധങ്ങൾ സമാഹരിച്ചിട്ടുണ്ട്.
ആ ആ
അതിൽ ഒരെണ്ണത്തിൽ ഞാൻ ഈ പശുക്കളെ പറ്റി അവർ എഴുതിയ ലേഖനം ഞാൻ ഇവിടെ ഈ ഗോസംരക്ഷണം എന്നൊക്കെ പറഞ്ഞിട്ടേ പിന്നെ ബീഫ് ഇങ്ങനത്തെ ധാരാളം വഴക്കുകൾ വരുമല്ലോ.
ആ ആ ഉം, ഉം.
സ്യൂഡോ ഇൻ്റലക്ച്വൽസ് സംഘികളെ ഗോസംരക്ഷകരെയൊക്കെ ആക്രമിക്കുമ്പോഴൊക്കെ അപ്പോഴാണ് ഞാൻ ഈ ലേഖനം തപ്പിയെടുത്തത്.
ആക്രമിക്കാനായിട്ട്. ആ
സിസ്റ്റർ നിവേദിത തന്നെ പറഞ്ഞിട്ടുണ്ട്, കുടുംബത്തിലെ ഒരു അംഗത്തിനെ പോലെയാണ് ഇന്ത്യയിൽ ഈ പശു എന്ന് പറയുന്നത്.
ആ ആ ആ
കാരണം അത് ആ പശുവിനെ വെച്ചിട്ടാണ് പണ്ട് ഭാരതീയർ ഉപജീവനം ഒക്കെ നടത്തിയിരുന്നത്.
ഉം. ആ ആ
അങ്ങനെയാണ് ഈ പശുവിനെ ആരാധിക്കുക എന്നുള്ള നിലയ്ക്കൊക്കെ വന്നത്. ഇപ്പം ശ്രീകൃഷ്ണൻ്റെ കൂടെയും അങ്ങനെയൊക്കെ ആയിട്ട് പശുവിനെ കൊണ്ട് ഗുണം മാത്രമല്ലേ ഉള്ളൂ, അതിൻ്റെ ചാണകം വരെയുള്ള സംഭവങ്ങൾ, വിസർജ്യം വരെ മനുഷ്യന് ഉപയോഗപ്പെടുത്തുന്നുണ്ട്.
ആ ആ അത്രേ ഉള്ളൂ. ഉം. ആവശ്യം മനുഷ്യർ ഉപയോഗപ്പെടുത്തുന്നുണ്ട്.
അപ്പം അങ്ങനെ ശരിക്കും അതുകൊണ്ടാണ് ഈ നന്ദി എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ നമ്മൾ ആരാധിക്കുന്നതുമൊക്കെ.
ഉം.
ഈ അതേസമയം കാൾ മാർക്സ് ഇന്ത്യയെപ്പറ്റി 33 ലേഖനം എഴുതിയതിൻ്റെ അകത്ത് അങ്ങേർക്ക് ഇന്ത്യയെപ്പറ്റി പരമപുച്ഛമായിരുന്നു.
ഉം.
ഇപ്പം മാർക്സിസ്റ്റുകൾക്കും ഉള്ളതുപോലെ തന്നെയായിരുന്നു അത്.
ഉം.
കാരണം മാർക്സ് ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ ഭാവി ഫലങ്ങൾ എന്ന് പറഞ്ഞ കുപ്രസിദ്ധമായ ലേഖനത്തിൽ നമ്മൾ ശബള എന്ന് പറഞ്ഞ പശുവിനെ ആരാധിക്കുന്ന അപരിഷ്കൃതരാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ശബള എന്ന് പറഞ്ഞാൽ കാമധേനുവാണ്.
ആ ആ
കാമധേനുവിനെ ഇന്ത്യക്കാർ ആരാധിക്കുന്നത് വൃത്തികെട്ട പരിപാടിയായിട്ടാണ്
മാർക്സ് പറഞ്ഞേക്കുന്നത്.
കാൾ മാർക്സ് പറഞ്ഞിരിക്കുന്നത് അങ്ങേരുടെ ലേഖനത്തിൽ.
ആ
അപ്പോൾ ഇന്ത്യക്കാർക്ക് പശുവുമായിട്ടുള്ള ബന്ധത്തിനെ പറ്റിയൊന്നും അങ്ങേർക്ക് വലിയ ധാരണയുണ്ടായിരുന്നില്ല. കാരണം അദ്ദേഹം ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ആ പാർലമെൻ്ററി റിപ്പോർട്ട്സൊക്കെ നോക്കിയിട്ട് കോപ്പി അടിക്കുക ആണ് ചെയ്തിരുന്നത്.
ഉം. ആ
മൗലിക ചിന്തകനൊന്നുമല്ല.
ആ
ഈ കോപ്പി അടിച്ച് എഴുതുന്ന കൂട്ടത്തിൽ ആ റിപ്പോർട്ടുകളിൽ കണ്ടത് എഴുതി വെച്ചതാണ് ഇന്ത്യ അപരിഷ്കൃതരാണെന്നും
ആ ആ ഉം.
ഹനുമാൻ എന്ന കൊരങ്ങിനെയും ശബള എന്ന പശുവിനെയും ആരാധിക്കുന്ന അപരിഷ്കൃതരാണ് എന്നാണ് മാർക്സ് എഴുതിയ വാചകം.
ഉം.
നമ്മുടെ ഹനുമാനെ ആരാധിക്കുന്നതിലും മാർക്സിന് അതിനെപ്പറ്റിയും വലിയ അഭിപ്രായമൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം.
എന്തായാലും ഭാഗ്യത്തിന് ശ്രീരാമനെ പറ്റിയൊന്നും പറഞ്ഞിട്ടില്ല, ഹനുമാനെ പറ്റിയേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഈ ഡെൻമാർക്കിൽ ഈ പശു നികുതി ഏർപ്പെടുത്തിയത് ഈ ന്യൂസിലൻഡിൻ്റെ അനുഭവം വെച്ചിട്ട്.
ഉം.
ന്യൂസിലൻഡിൽ ഇവിടെ ഈ അയ്യപ്പൻ്റെ കാര്യം പറഞ്ഞിട്ട് അയ്യപ്പനെതിരെ നീങ്ങിയവർ തെരഞ്ഞെടുപ്പിൽ തോറ്റതുപോലെയാണ് ഈ ജസിന്ത ആർഡേണിൻ്റെ കഥ.
ഉം. അതെ,
പശുവിന് നികുതി ഏർപ്പെടുത്തിയിട്ട് അവർ തെരഞ്ഞെടുപ്പിൽ തോറ്റുപോയി.
തോറ്റു. ഉം.
ഈ അവസ്ഥ ഡെൻമാർക്കിൽ ഉണ്ടാവുമോ, അവിടെ പ്രക്ഷോഭം വരുമോ എന്നൊക്കെ നോക്കണം.
നോക്കാം.
അങ്ങനെ രാഷ്ട്രീയത്തിൽ പശുവിൻ്റെ പ്രാധാന്യം ഇന്ത്യയിൽ മാത്രമല്ല, ഡെൻമാർക്കിലും ന്യൂസിലൻഡിലും ഉണ്ട്.